ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Live Media PLRന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Moginperuvallur. ഇന്ന് ഡിന്നറാണ്. ഡിന്നറിന് നമുക്കുള്ളത് ഉപ്പുമാവുണ്ട്. ഉപ്പുമാവിനെ ഞാൻ കോമ്പിനേഷൻ വെച്ചുള്ളത് സാമ്പാറാണ് കേട്ടോ. ഒരു കോമ്പിനേഷനും ഇല്ലാത്ത സാധനമാണ്. പിന്നെ നമുക്കിന്ന് ഫ്രൂട്ട്സായിട്ട് നമ്മുടെ ധർമ്മൂസും കായ അല്ലെങ്കിൽ കർമൂസ് അല്ലെങ്കിൽ പപ്പായ എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് മേമേരോട് കൊണ്ടുവന്നതാണ്, നമ്മുടെ മേമേരോട് കൊണ്ടുവന്ന കർമൂസ്. പിന്നെ നമ്മുടെ ആപ്പിളുണ്ട്, പേരക്കായ ഉണ്ട്. അപ്പോൾ ഫ്രൂട്ട്സിൽ നിന്ന് ആദ്യം തുടങ്ങാം. പിന്നെ നമ്മുടെ സുലൈമാനി, ശർക്കരയിട്ട സുലൈമാനി. അപ്പോൾ നമുക്ക് കർമൂസ് തുടങ്ങാം. പേരക്കായ, പേരക്കായ നല്ല പേരക്കായ കേട്ടോ. ഒരു ആപ്പിൾ കഷ്ണം എടുത്തോളൂ. നല്ല മധുരമുണ്ട് ആപ്പിൾ. ആപ്പിൾ വിചാരിച്ച പോലെയല്ല, നല്ല മധുരമുണ്ട്. ഇനി നമ്മുടെ ഡിന്നർ. അപ്പോൾ ഉപ്പുമാവാണ്. ഉപ്പുമാവും ഒരു കോമ്പിനേഷനും ഇല്ലാത്ത സാമ്പാറാണ്. നിങ്ങളെങ്ങനെയുണ്ടെന്ന് നോക്ക്. നമ്മുടെ ജീവിതത്തിലെ വാക്കുകൾ, നമ്മൾ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്ത, നമ്മൾ വാവിട്ട വാക്കും കൈവിട്ട മോഹൻലാൽ ഒരു സിനിമയിൽ പറയുന്നത് അതുപോലെ നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ 10 വട്ടം ആലോചിക്കുന്ന ഒരു സത്യമാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാവിട്ട് വാക്കുകൾ പറയും, അത് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ നമ്മൾ പരമാവധി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പരിമിതമായ വാക്കുകൾ ഉപയോഗിക്കുക, 10 വട്ടം ആലോചിച്ചിട്ട് സംസാരിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ എന്താ പറയാൻ കാരണം ഒന്നുമില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, ഒരു സബ്ജക്റ്റ് കിട്ടിയപ്പോൾ അത് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം. കിട്ടിക്കുന്ന സാമ്പാർ കിട്ടിക്കാനേ ഉപ്പുമാവ് അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഞാൻ അങ്ങനെ കഴിച്ച് അങ്ങനെ ഇരുന്ന് പോകും. നമുക്ക് ചായ കുടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് കൂടും. കിട്ടിക്കണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.